എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പഞ്ചാര പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്പെഷ്യലായിട്ട് ഇന്ന് പിറന്നാളാണ്, ഏട്ടൻ്റെ പിറന്നാളാണിന്ന്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഞാനിന്ന് പായസം വെക്കുന്നത്. ഇന്ന് പഞ്ചാര പായസമാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഉണങ്ങലരി, പാല്, പഞ്ചസാര, ഈ മൂന്ന് സാധനങ്ങളെ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പഞ്ചാര പായസം വെക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ പഞ്ചാര പായസം. പഞ്ചാര പായസം ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാവർക്കും ഉണ്ടാക്കാനും അറിയാം, കഴിക്കാനും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പായസമാണ് പഞ്ചാര പായസം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും, അടിപൊളി സ്വാദുമാണ്. സദ്യയിലൊക്കെ ഒന്നാമനായുള്ളൊരു പായസമാണ് പഞ്ചാര പായസം. പാലടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായി വരുന്നുണ്ട്. നല്ലോണം തിളയ്ക്കണം കേട്ടോ പായസത്തിനുള്ള അരി ഇടാൻ വേണ്ടിയിട്ട്. ഉണങ്ങലരിയുടെ നുറുക്കരിയാണ് കേട്ടോ പഞ്ചാര പായസത്തിന് ഉപയോഗിക്കുക. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വളരെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട് ഉണങ്ങലരിയുടെ നുറുക്ക് പായസത്തിൻ്റെ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പണ്ടൊക്കെ നമ്മൾ ചെറുതാക്കി ആയിട്ടൊക്കെ ആയിരുന്നു പായസം ഉണ്ടാക്കിയിരുന്നത്. ഇന്നിപ്പോൾ ചെറിയ അരികൾ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ധാരാളം കിട്ടാനുണ്ട്. പാല് നല്ലോണം തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഉണങ്ങലരി ഇട്ട് കൊടുക്കേണ്ടത്. ഏകദേശമൊക്കെ ഇവിടെ ആവാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ ഉണ്ടാക്കി നോക്കുമ്പോൾ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പാല്. പാല് നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് പൊന്തി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അരി പാല് നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ അരി കഴുകിയിടാൻ പാടുള്ളൂ. മുമ്പേ കഴുകി വെക്കാൻ പാടില്ല. ഇടാനാവുമ്പം കഴുകിയിട്ട് അങ്ങോട്ട് ഇടാനേ പാടുള്ളൂ. ഇനി അതിൽ കിടന്നിട്ട് നല്ലോണം വെന്ത് വരണം. അരി വേവാനുള്ള വെള്ളം നമ്മൾ പാലിൽ ഒഴിക്കുന്ന സമയത്ത് നമ്മളൊരു കണക്കിന് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
അരി പാലിൽ കിടന്ന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പഞ്ചാര പായസം. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചാലും കുറച്ച് നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പാട കെട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമെന്ന് അറിയാം, എങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.